തോൽവിയറിയാതെ തുടർച്ചയായ 50 മത്സരങ്ങൾ പൂർത്തിയാക്കി ചരിത്രം കുറിച്ചിരിക്കുകയാണ് ജർമ്മൻ ക്ലബായ Bayer Leverkusen. ബുണ്ടസ് ലീഗയിൽ VfL ബോക്കമിനെ എതിരില്ലാത്ത 5 ഗോളുകൾക്ക് നിലംപരിശാക്കി സാബിയും കൂട്ടരും അപരാജിത കുതിപ്പ് തുടരുകയാണ്. ശനിയാഴ്ച നടക്കുന്ന അവസാന മത്സരത്തിൽ ഓക്സ്ബർഗിനോട് തോൽക്കാതിരുന്നാൽ ബുണ്ടസ് ലീഗയിൽ സീസണിൽ പരാജയമറിയാത്ത ആദ്യ ടീമെന്ന നേട്ടവും ലെവർകൂസന് സ്വന്തമാക്കാം. കഴിഞ്ഞയാഴ്ച നടന്ന യൂറോ കപ്പ് സെമി ഫൈനലിലെ രണ്ടാം പാദ മത്സരത്തിൽ റോമയുമായി 2-2 എന്ന സമനിലയിൽ പിരിഞ്ഞതോടെ 1963 മുതൽ 1965 വരെയുള്ള കാലഘട്ടത്തിൽ പരാജയമറിയാതെ കുതിച്ച ബെനിഫിക്കയുടെ യൂറോപ്യൻ റെക്കോർഡ് ലെവർകൂസൻ മറികടന്നിരുന്നു. ബുണ്ടസ് ലീഗയിൽ അവസാനമായി ലെവർകൂസൻ തോൽവിയെറിഞ്ഞത് ബോക്കമിനോടായിരുന്നു. 2023 മെയ്യിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളിനാണ് ബോക്കം ജയിച്ചത്. ഇതൊരു പുതിയ അധ്യായമാണ്. ഇവിടെ സാബിയും സംഘവും മാത്രം. ഇനി അങ്ങോട്ട് ജർമ്മൻ ബുണ്ടസ് ലീഗ് ഭരിക്കുന്നത് ഇവരാണ്, ഈ പുതിയ രാജാക്കന്മാർ. ആശംസകൾ. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.